ഹലോ ഗൈസ്, എല്ലാവർക്കും C M fishing ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത പാടത്ത് തന്നെ കേട്ടോ, ഞാനും കുഞ്ഞും കൂടി ഇന്ന് ഫിഷിങ്ങിന് വന്നേക്കണം. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളം കുറവായിരുന്നു. രണ്ട് ദിവസം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി വെള്ളം വന്നിട്ടുണ്ട്. കാരണം കണ്ട ഈ ഒരു പാടത്താണ് നമ്മൾ വന്നേക്കണം. അപ്പോൾ പാടത്തിൻ്റെ പാടത്തിൻ്റെ അങ്ങേ സൈഡിൽ ആ മരം കാണുന്ന അവിടെ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇച്ചിരി വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള മീൻ ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. തിലോപ്പിയും കരിമീനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിലൂടെ പോയപ്പോൾ നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ വീട് ഈ റോഡ് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ വീട് ഇവിടെ നിന്നൊരു ഈ ഒരു നൂറ്റമ്പത് മീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടാണ്. അപ്പോൾ ഇന്ന് ക്രോസ് ബോർഡ് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നെന്തെങ്കിലും മീൻ കിട്ടുമെന്ന് നോക്കാം. പോരാത്തതിന് നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് നമുക്ക് രണ്ട് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഇൻട്രഡക്ഷനും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ അന്ന് ആ രണ്ട് മീൻ കിട്ടിയത് കൊണ്ട് തന്നെ ആ വീഡിയോ നമ്മുടെ ഫോണിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോയും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ആഡിങ് ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തെങ്കിലും മീൻ കൂടെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമുക്കിതേ ക്രോസ് ബോർഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേ പോളറൈസർ ക്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞും കൂടി ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതേ കുഞ്ഞു ഇവിടെ റെഡിയായി നിൽക്കണം രാവിലെ തന്നെ. ഓക്കെ കുഞ്ഞാ, എന്നാ നോക്കിയാലോ നമുക്ക്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പാടം ഈ കാണുന്നത്. ക്രോസ് ബോ പിടിച്ചോ മോനെ. അതെ, ഇതാണ് നമ്മൾ പറഞ്ഞ പാടം. ഇതാണ് ഈ പാടത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട് ഇവിടെ തെങ്ങും തടി ഇങ്ങനെ തെങ്ങ് അവിടെ നിന്ന് വീണ് കിടക്കുന്ന കേട്ടോ, നടുക്കൂടി കിടക്കണം. അപ്പം ആ കാണുന്ന മരം ചാഞ്ഞ് കിടക്കുന്ന താഴത്തൊക്കെ മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ ഈ പകുതി തൊട്ട് അങ്ങോട്ട്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം തീരെ കുറവായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടൊന്നും മീനധികം വരുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വലയൊക്കെ ഇട്ട് വലയൊക്കെ വീശി പിടിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പം ഏകദേശം ഇപ്പോൾ മഴ പെയ്തിച്ചിരി വെള്ളമൊക്കെ ഉടമ്പരേക്കണ ആയതുകൊണ്ട് ചിലപ്പോൾ അവിടെ നിന്ന് മീൻ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിലൂടെ നടന്നു പോകുമ്പോഴൊക്കെ നമ്മൾ മീനെ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിത് പോളറൈസർ ഗ്ലാസ് ചെയ്യാൻ വെച്ചിട്ടില്ല. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ കുറച്ച് സ്പോട്ട് ഉണ്ട് കേട്ടോ. കണ്ടോ ആ കാണുന്ന കലിങ്കിൻ്റെ എൻഡിൽ നിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ അച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടാണ്. ഇനിയിപ്പോൾ വെള്ളം വന്നു കഴിയുമ്പോൾ നമ്മുടെ വള്ളമൊക്കെ ഒന്ന് ഇറക്കണം. വള്ളം കരയിൽ കയറ്റി വെച്ചേക്കണം. ഇനി വള്ളത്തിനൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫിഷിങ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ നല്ലോണം തിലോപ്പി, കരിമീൻ, വരാലൊക്കെ ഉണ്ടാവണം. പക്ഷേ ഇപ്പോൾ ഉപ്പുവെള്ളം കയറിയാക്കണോണ്ട് വരാൽ എല്ലാം കയറി കയറി മാറും, ഉപ്പില്ലാത്ത സ്ഥലത്തൊക്കെ മാറും. അപ്പോൾ നമ്മളൊന്ന് എന്തായാലും ഇത്രയും ഏരിയ ഉണ്ട്, അപ്പോൾ ഒന്ന് കറങ്ങി എന്തായാലും നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഫിഷിംഗ് ഒന്ന് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ആ പഴയ വീഡിയോ ഉണ്ട്, നമുക്ക് കഴിഞ്ഞ ദിവസം രണ്ട് മീൻ കിട്ടുന്ന വീഡിയോ ഉണ്ട്, നമുക്ക് അതും കൂടെ ഇതിനകത്തുണ്ടാവും. ഓക്കെ
ആ കൊടുത്ത്.
കൊടുത്താ ഇങ്ങോട്ട് ശരീരത്താണ് നീ അങ്ങോട്ടും തിരിഞ്ഞാൽ നിൽക്കുന്നത്.
ഞാൻ കാണാണ്ടാവുന്നുണ്ടാ എൻ്റെ അടി ഉണ്ടെന്ന്.
നോക്കിക്കോട്ടാ, കറക്റ്റല്ലേ?
ആ ഓക്കെ.
അയ്യോ കൊണ്ടില്ലടാ, ആ കയറിനിട്ടാണ് അടി കൊണ്ടുവന്നത്. ഷോ കയറിനിട്ട് കറക്റ്റ് ഷൂട്ട് കൊണ്ടുവരാ. ശേ
ഒത്തപ്പത്
കയറിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു. കണ്ടു?
ഷേ.
ഷോ കയറിൻ്റെ അടിയിലാണ് നിന്ന്, പക്ഷെ അടിച്ചത് കയറിനിട്ടാണ് കൊണ്ടത്. കണ്ട് കയറത് പിഞ്ച് കീറിയാണ് പോയേട്ടാ ഉള്ളിൽ കൂടി. അയ്യോ ജി എന്നിട്ട് അടി കൊണ്ട് സ്ഥലം നോക്കിയ കയറിന് ടക്ക് ടക്ക് എന്നും പറഞ്ഞ അടി മൊത്ത്. ഓക്കെ ആ ലോഡ് ചെയ്യട്ടെ കേട്ടാ. നമ്മൾ ലോഡ് ചെയ്തിട്ടേ സെറ്റ് ചെയ്യട്ടെ. ഒരുത്തനവിടെ അനങ്ങാതെ നിൽപ്പുണ്ട്. അധികം വലുതല്ല, നാടൻ തിലോപ്പിയാണ് കേട്ടാ.
ആണോ?
നമ്മുടെ പാടത്തൊക്കെ നാടനുണ്ട്, പക്ഷെ ചെറുതാണ്, അധികം വലുതല്ല. അപ്പോൾ എന്തായാലും കൈ വരരുതേ, ഷൂട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
ആ
താഴെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ കിട്ടുമില്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പുറത്ത് വാ,
ഇതാ ഇപ്പോൾ തന്നു.
കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഓക്കെ, അടിച്ചോ.
കൊടുത്തേക്കാല. ആ ഗുഡ് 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 ഗുഡ്. എൻ്റെ ദൈവം, അമ്പ് മീനെന്ന് വെച്ചിട്ട് ചെളിയുടെ അടിയിലിരിക്കണം, അമ്പ് പോകുന്നില്ല. മീനെ കിട്ടി, മീനെ കിട്ടി.
ഇതാണ് കുഞ്ഞതെന്ന് പറഞ്ഞ
കുഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ആ ഇത് നാടനല്ല കേട്ടോ, ഇത് വാ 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 ഇഷ്ടാണ്.
ഗിസ്റ്റ.
ഞാനേ അതിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നിട്ടപ്പോൾ നാടനാന്ന് വിചാരിച്ചിരിക്കുന്നത്. അടിപൊളി സാധനം കിട്ടി നമുക്ക്. അച്ഛന്മാരെ പതിയെ നമ്മുടെ പാടത്ത് വെള്ളം പറ്റിക്കഴിഞ്ഞപ്പോൾ ഒളിച്ച് നിന്നച്ചന്മാരിക്കണം കേട്ടോ ഇത്. അന്ന് നമ്മളിവിടെ ഇറങ്ങിയില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം വെള്ളം കുറവായത് കാരണം. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ വലക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ
ഇതെന്നാ മയിൽവാകയാണോ?
മീനെ കാണിക്കുക ക്യാമറ പിടിച്ച്.
അമ്മ മീനെ കാണിക്കണം.
ആ ദേ ഇത് നമ്മുടെ ഡാട്ടിൻ്റെ പിന്ന് പോയുണ്ട്.
മയിൽവാക മീനാണോ?
ദേ മച്ചാനപ്പതേ അടിപൊളി ഒരു നാടൻ ഫിലോപ്പിയാണ്.
അയ്യോ
നാടനല്ല കേട്ടോ, ഗിഫ്റ്റ് തന്നെയാണ്. പാടത്ത് വെള്ളം പറ്റിക്കഴിഞ്ഞിട്ട് ഇവന്മാർക്ക് ഇത് എവിടെ പോയി ഇരുന്നേച്ചെന്ന് അറിയില്ല. ഇഷ്ടംപോലെ വലക്കാരുണ്ടായിരുന്നു, അവർക്ക് ആർക്കും വലയിട്ടിട്ട് കിട്ടിയില്ലെന്ന് തോന്നുന്നു. ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്. ദേ ആ അത് കണ്ട എൻ്റെ പിന്നകന്ന് പോയത് കണ്ട.
അയ്യോടോ.
ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വിടർത്തി ചുരുക്കിയും വരുമ്പോൾ ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് നമുക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, ബെൻഡായിട്ടുണ്ട് ശരിക്കും, നല്ല ബെൻഡുണ്ട്. എന്തോ അടിയിൽ ഇപ്പോൾ അടിയിട്ട് കൊണ്ടുവന്നാണ് അവിടെ നേരത്തെ അച്ഛക്കെ ഞങ്ങൾ പപ്പിടുമായിരുന്നു.
ഉം ഉം ഉം
ഞാനും എൻ്റെ അച്ഛനെ കൂടെ ഇവിടെ പപ്പിടും. പപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനൊക്കെ വന്ന് നിൽക്കാൻ വേണ്ടി ഉള്ള സ്ഥലമില്ലേ, ഇങ്ങനെ ചുള്ളി ചുള്ളി ഇങ്ങനെ ഇടുന്ന സ്ഥലമായിരുന്നു.
ഉം ആ ആ ഉം
അപ്പോൾ അവിടെ അടിയിലൊക്കെ വലിയ ചുള്ളിക്കൊമ്പിൻ്റെ തടിയൊക്കെ കിടപ്പുണ്ട്. അതിലെന്തോ പോയി കൊണ്ടതാണ്, നന്നായിട്ട് വളഞ്ഞിട്ടുണ്ട്, ബെൻഡായിട്ടുണ്ട്. ഞാൻ സ്പെയർ ബാഗ് വണ്ടിയിലിരിക്കും,
ആ വളഞ്ഞായിട്ടൊന്ന് നല്ലതായിട്ട്.
വളഞ്ഞിട്ടുണ്ട് കാണാം അല്ലേ?
ഉം എനിക്ക് ഇങ്ങനെ നേരാക്കുമ്പോൾ തന്നെ കാണാം.
ആ എന്തായാലും ആ ഒരെണ്ണം കിട്ടിയല്ല, അത് മതി.
ഇപ്പൊ എനിക്കില്ല.
ഏ നമ്മുടെ ഇതേ അതാണ് കേട്ടോ എൻ്റെ വീട്. ആ വേലിക്കെട്ട് കാണുന്നതാണ് എൻ്റെ വീട്. കണ്ടാ നമ്മുടെ വീടാണ് കാണുന്നത്.
ആ
കണ്ടാ സൂം ചെയ്ത് കാണിക്കാൻ പറ്റുന്നുണ്ട്.
ആ അതെ കാണിക്കാം.
അതേ വീടിൻ്റെ മേലൊരു വാട്ടർ ടാങ്കൊക്കെ ഇരിപ്പുണ്ട്, ബ്ലാക്ക്. അപ്പോൾ ഈ വീട്ടിൽ നമ്മുടെ ഇത്ത നമ്മളെ ചോദിച്ചിട്ടുണ്ട്, മീൻ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞ് മീൻ എന്തെങ്കിലും കിട്ടണമെങ്കിൽ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് കൊടുക്കാം മീൻ കേട്ടാ. രണ്ടെണ്ണം കൂടെ പിടിക്കണം നമുക്ക്. നോക്കട്ടെ, ഒരെണ്ണം കിട്ടിയാലും രണ്ടെണ്ണം കിട്ടിയാലും നമ്മുടെ കൊടുത്തിട്ട് പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ഒന്നുകൂടെ ഷൂട്ട് ചെയ്ത് നോക്കാം. ഇവിടെ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ കുഴിയിലാണ് നടക്കുന്നത്. ഇച്ചിരി താഴ്ചയുള്ള ഏരിയ കാരണം ഇവിടെ നിൽക്കണമല്ല. ഓക്കെ എന്നാ.
അപ്പൊ രണ്ട്
ഞാൻ വർത്താനം പറയുമ്പോൾ തന്നെ എന്നെ വീഡിയോ എടുക്കണം, വേറെ എടുത്തിട്ട് ക്യാമറ പിടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ രണ്ട് ഷൂട്ടായേ.
ആദ്യം വന്നിട്ടുണ്ട് കേട്ടാ. ക്യാമറ ഓണാണോ?
ഓണാ അടിച്ചോ.
അടുത്ത കൊടുക്കാം. കട്ട് ചെയ്തിട്ടില്ലായിരുന്നു, ക്യാമറ കട്ട് ചെയ്തില്ലായിരുന്നു.
ആ ഉം
അപ്പം ദേ അടുത്ത ഷൂട്ട് നമുക്ക് നെക്സ്റ്റ് ഷോട്ടിൽ തന്നെ കിട്ടണതായിട്ട് നമുക്ക് എടുക്കാം. നോക്കട്ടെ കേട്ടാ. അവനെ ആദ്യം നേരത്തെ നമ്മൾ കണ്ടിട്ട് അവിടെ ഒളിച്ച് കളഞ്ഞില്ല, കയറടിച്ചു കൊണ്ടില്ലേ.
ഉം ഉം
അന്നേരം അടിച്ചവനെ ഇങ്ങോട്ട് പഠിപ്പം കിട്ടാൻ വീണ്ടും കയറി അവിടെ ഒരു ചുള്ളിക്കൊമ്പിന്റെ താഴെ വന്ന് ഇപ്പുണ്ട്. കിട്ടുമെന്നുള്ളത് അറിയില്ല കേട്ടാ. അവനെ കറക്റ്റ് ആക്യുറസിയിൽ അതിന് മുമ്പേ തന്നെ ഒരു ചുള്ളിക്കൊമ്പ് കൂടെ നിപ്പുണ്ട്. ആ ചുള്ളിക്കമ്പി കൊണ്ടില്ലെങ്കിൽ അവനിട്ട് കറക്റ്റായിട്ട് കൊള്ളും. അയ്യോടാ, അവനകത്ത് അങ്ങോട്ട് അങ്ങോട്ട് മുങ്ങിടാ. നോക്കട്ടെ കേട്ടാ, മാക്സിമം ഒക്കെ അടിച്ചെടുക്കാൻ. നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തതിൻ്റെ സ്ലോ മോഷൻ ഉണ്ട് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മരക്കൊമ്പിൻ്റെ താഴത്തായിരുന്നു മീൻ നിന്നേച്ചത്. അപ്പം മീനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മരത്തിൻ്റെ കൊമ്പിലിട്ടാണ് കൊണ്ടത് കണ്ട. അതാണ് ആ ഡാർട്ട് ശരിക്കും തെറിച്ച് പോകുന്നത്. ഞാൻ പറഞ്ഞു അതിൻ്റെ മുമ്പിലേക്ക് ആ കൊമ്പിനിട്ട് തന്നെയാണ് കൊണ്ടാടി.
എന്തുപറ്റി?
ശ്ശേ, ആ മീനൊരു ചുള്ളിക്കൊമ്പിൻ്റെ
ഉം
സൈഡ് അടിയിലാണ് നിന്നേച്ച ചുള്ളിക്കൊമ്പിനിട്ടാണ് കൊണ്ടത് കറക്റ്റ്. അടിയിലോട്ട് പോയി.
തെറിച്ചുപോയി. ആ
അപ്പോൾ ഈ കാണുന്ന പാടത്തിൻ്റെ തൊട്ടക്കരയിലാണ് എൻ്റെ വീട്. അപ്പോൾ ആ വീടിൻ്റെ സൈഡിൽ തന്നെയുള്ള കണ്ടോണം. അപ്പോൾ ഞാൻ കുറേ നേരം നോക്കി നിന്നിട്ട് മീൻ അരികത്തോട്ട് വരുന്നില്ല, എല്ലാം നടുക്കിടന്ന് കളിക്കണ കാരണം ജസ്റ്റ് ഞാനൊന്ന് ഇറങ്ങിയതാണ്. ബാഗൊക്കെ അഴിച്ചു വെച്ചിട്ട് നേരെ ഇറങ്ങി വെള്ളത്തിൽ കൂടെ പോകണം. അപ്പോൾ കാരണം തിലോപ്പി വലിയ തിലോപ്പി കിടപ്പുണ്ട്. പക്ഷേ നമ്മൾ ഷൂട്ട് ചെയ്യാൻ അരികത്ത് വന്നപ്പോൾ എല്ലാം ഓടി നടുക്കോട്ട് പോയി. അപ്പം ഞാൻ കുഞ്ഞിനെ അരികത്ത് നിർത്തിയിട്ടാണ് ഇറങ്ങി പോയത് കണ്ടത്തിലോട്ട്. അപ്പം കുഞ്ഞ് അരികത്ത് നിന്ന് അത് സൂം ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് അതിനെ ഷൂട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഈ വെണ്ണപ്പായലെന്ന് പറഞ്ഞ പായൽ വന്ന് പൊങ്ങി കിടപ്പുണ്ട്. അതിങ്ങനെ വെയിലൊക്കെ ആയി കഴിയുമ്പോൾ ശരിക്കും പൊങ്ങി ഇങ്ങനെ വെള്ളത്തിൻ്റെ മേളിൽ വരും. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങി ചെല്ലുമ്പോൾ മീൻ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഓടി ഇതിനകത്തോട്ടാണ് കയറുന്നത്. പിന്നെ ഈ സൈഡിൽ കുറേ അധികം ചുള്ളിയൊക്കെ കിടപ്പുണ്ട്, മരം വെട്ടിയിട്ട ചുള്ളിയാണ്. അപ്പം ആളനക്കം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഓടി ചുള്ളിക്കകത്തൊക്കെ കയറും. അപ്പം ഞാൻ ആദ്യം നീന്തിച്ച് നമുക്ക് കുറച്ചധികം പാലാങ്കണ്ണി കൂട്ടമായിട്ട് നടപ്പുണ്ടായിരുന്നു.
കളിക്കാ
അപ്പോൾ പാലാങ്കണ്ണിനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം പാലാങ്കണ്ണി ഭയങ്കരമായിട്ട് സ്പീഡിൽ ഓടിക്കളഞ്ഞ് അത് ചുള്ളിയുടെ അകത്തോട്ടൊക്കെ ഓടി കയറിയത് മൊത്തത്തിൽ.
അച്ഛാ, അവരൊക്കെ ആ സിലോപ്പിയാണോന്ന്.
ഞാൻ നീന്തി അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ കാടിനകത്തോട്ട് ഒരു തിലോപ്പി ഓടിക്കയറാണ്ട് അതിനെ ഷൂട്ട് ചെയ്ത് അതിനെ കിട്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു ഹെവി സൈസൊരു തിലോപ്പിയാണ്.
ആ
അപ്പോൾ ഞാൻ അതിനെ ഷൂട്ട് ചെയ്തിട്ട് കരയോട്ട് നീന്തി വരുവാണ്. നമുക്ക് കരയിൽ വന്നിട്ട് മീനെ നന്നായിട്ടൊന്ന് കാണാം. ഓക്കെ, ഇറങ്ങി അടിച്ച സാധനം നല്ല അടിപൊളി സാധനം കണ്ടാ, വെള്ളത്തിലിറങ്ങി
കുഞ്ഞതാ, ഇത് കുഞ്ഞതല്ലേ, വല്ലല്ലോ.
ഏതിതാ താൻ ക്യാമറയെ കൂടി കണ്ടിട്ടായിരിക്കും ചെറുത്, നേരിട്ട് വരുമ്പോ കണ്ട സാധനം.
ആ അല്ല ശരി, ഞാൻ കണ്ണുകൊണ്ട് കാണുമ്പോളോ ഇത് കുഞ്ഞതാ, എനിക്കറിയാം.
താൻ തന്നെ പറയും വലുതാണല്ലാന്ന് പറയും, താൻ പറയും വലുതെന്ന് പറയും.
ഇതിഞ്ഞേ
ദേ വെള്ളത്തിലിറങ്ങി ക്രോസ് ബോ ഷൂട്ട്, മീനിന്റെ ഒപ്പം ഓട്ടി നടന്ന് ഷൂട്ട് ചെയ്ത് എങ്ങനെയുണ്ട് സാധനം?
ഇതാ
മച്ചന്മാരെ റെഡ് നല്ല അടിപൊളി സാധനമുണ്ട്. വെള്ളത്തിലിറങ്ങി അവന്റെ ഒപ്പം നടന്ന ഷൂട്ട് ചെയ്ത് കണ്ട നല്ല താഴ്ച ഉണ്ട് കേട്ടോ. ഞാനോർത്തേ വെള്ളം കണ്ടപ്പോ ഞാൻ ഓർത്ത് അത്രയും താഴ്ച പ്രതീക്ഷിച്ചില്ല, പക്ഷെ നല്ല ചെളിയാണ്, താന്നു പോയി. നമുക്കൊന്ന് കയ്യും കാലും കഴുകിയിട്ട് പോവാം. ഓക്കെ, ഇത് നമ്മൾ വേറൊരു ഫിഷിംഗ് സ്പോട്ടിലാണ്. രണ്ട് ദിവസം മുന്നേ നമ്മൾ ഷൂട്ടിന് പോയതാണ് കേട്ടോ. അപ്പോൾ വേറെ അധികം കൂടുതൽ മീൻ കിട്ടാന്ന് പറഞ്ഞാൽ ഇത് വീഡിയോ നമ്മൾ ഇട്ടില്ലായിരുന്നു. അപ്പോൾ ആ വീഡിയോ കൂടെ ഇതിൻ്റെ കൂടുതൽ ആഡ് ചെയ്യുവാണ്.
ഉണ്ടോ?
ആ ഉണ്ട്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
അങ്ങനെ ദേ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് പുല്ലനാ
തിലോപ്പി
സിലോപ്പി.
ഇതാ നാടൻ നാടൻ സിലോപ്പിനെ അങ്ങനെ അടിച്ചു പിടിച്ചിട്ടുണ്ട് നമ്മുടെ C M fishing.
അടിപൊളി നാടൻ തിലോപ്പി അല്ലേടാ ഇത്? അടിപൊളി. എന്താണ് എന്താ എന്താണെന്ന് പറ.
ഞാൻ
ഇത് മീനടിച്ച് വീഡിയോ എടുത്തിട്ടിരിക്കണ നമ്മള്.
മുട്ടൻ കരിമീൻ. എന്റെ മോനെ കരിമീനെ കണ്ട, കരിമീനെ കണ്ട്,
കരിമീനല്ല തിലോപ്പിയാണത്.
അല്ലല്ല കരിമീനെ കണ്ടു അവിടെ ഒരു
കരിമീനുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
കണ്ടാ?
കരിമീനെ കണ്ടു, അതിന്റെ കൂട്ടത്തിൽ ഒരു കരിമീനുണ്ട്.
ഞാൻ അവനെ ഇങ്ങോട്ട് മുത്തറ നീ ഓഫ് ചെയ്ത് അവനെ ഇങ്ങോട്ട് ഇറക്കിയേ.
എന്തായാലും ഇത് അഴിച്ചിടാം. ആ സഞ്ചി എവിടെ കണ്ടും വെച്ചല്ലേ?
ഉണ്ടോ?
ഓ കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ അതെ ഒരു വരാലിനെ അടിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞ വെയിറ്റ് ചെയ്ത് വെയിറ്റ് എന്ന് പറഞ്ഞ ധൃതി പിടിക്കരുത് കണ്ടാ.
എന്റെ പൊന്നെ
സൈസ് വരാനാണോ?
സാധനം പൊങ്ങാനായിട്ട് നോക്കി നമ്മ വെയിറ്റ് ചെയ്ത് നിന്ന് പൊങ്ങി കഴിഞ്ഞപ്പോ അടിച്ചു വരാൻ.
പൈസ
നമ്മൾ മീനെ നോക്കാൻ വേണ്ടി പാടത്തിന്റെ സൈഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടെ നിന്ന് മീൻ ഒരെണ്ണം അരികിൽ നിന്ന് ഓടുന്നത് കണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ താഴെ നിന്ന് പതിയെ പൊങ്ങി വരുമ്പോൾ തന്നെ മുക്താർ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, മേളിലോട്ട് പൊങ്ങിയിട്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ മേളിലേക്ക് പൊങ്ങി കഴിഞ്ഞപ്പോഴാണ് ഒരു വരാലാണ്, നല്ല അടിപൊളി ഹെവി ഒരു വരാലാണ്. അപ്പോൾ അതിനെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ.
പൊളി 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 ഐറ്റം. ഞാൻ പറഞ്ഞില്ലേ വലിയ വരാലാണ്.
ഇതാണ് ഇതാണ് ക്ഷമ വേണമെന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ഞാൻ മറ്റേ വരാലേ ഇത്
ഏത്
ആ വളർത്ത് വരാൻ.
വളത്ത് അടി വെള്ളം ഫുള്ള്.
വളർത്തു വരാലാണത്?
ആ വളർത്ത് വരാല, അടി ഫുള്ള് വെള്ളം. അതേ പൊക്കിക്ക് ഏ വെള്ളം കണ്ടില്ലേ ഫുള്ള്.
അതെങ്ങനെ മനസ്സിലായി? ആണോ?
ഏ ആ വളർത്ത് വരാല് ഇത് കണ്ടില്ലേ? ഇത് മറ്റേ വരയുണ്ടാന്ന് നോക്കിയേ, നിങ്ങള് മനസ്സിലായി? ഇതേ കണ്ടാ നാടൻ വരാലല്ലേ ഇത്, ഫുള്ള് വൈറ്റ് കണ്ടാ.
വൈറ്റാ ഫുള്ള്.
ഇത് വളർത്ത് വരാനല്ലേ അങ്ങനെ പറഞ്ഞ സ്ലിംഗ് ഷോട്ട്.
കണ്ടാ
മറ്റേ മഞ്ഞ കളർ ഉണ്ടാവോ?
മറ്റേത് ചെറിയ യെല്ലോ കളറും വരും, താഴോട്ട് വരയും വരും.
ആ മറ്റേന് മഞ്ഞ വര വരും. അങ്ങനെ ഒരു വരാല്ല നമ്മളത് നാടൻ വരാലല്ലേ ഇത്, വളർത്ത് വരാല്ലേ കണ്ടല്ലോ. അങ്ങനെ നമ്മളെ ശ്രീജിത്ത് ചേട്ടൻ പറഞ്ഞതിനെ പിടിച്ചിട്ടുണ്ട്.
അച്ഛാ എനിക്കിപ്പോൾ ഇട്ടരുവാ.
ഇത് ഇത് എവിടെ നിന്ന് കൂടിയാണ് കയറിക്കൊണ്ട്? എൻ്റെ ഹെഡാണല്ലോ കറക്റ്റ്. ഇത് ഹെഡ് സൈഡാണ് കേട്ടോ.
ഹെഡ് കയറി
അച്ഛാ എനിക്കിപ്പോൾ ഇട്ടരുവാ.
ആ ഇത് അതിലൂടെ പോന്നിപ്പോ ചാടി.
ചാടി ഓടി വന്ന് ചാടി.
ആ ഇതിൽ ചെരുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ട്.
ശരിയല്ലേ?
ആ ഞാൻ പറഞ്ഞല്ലേ ചാടണ്ടെന്ന്. മറ്റേ അപ്പം നമുക്ക് ഫിഷിങ് നിർത്താല്ലേ? അതെ, നമുക്ക് ആകെ കിട്ടിയ മൂന്ന് മീനാണ്. കുറേ നേരം നടന്ന് വലഞ്ഞ്. അപ്പൊ ദേ ഒരു പുല്ലനുണ്ട്. പുല്ലൻ കിട്ടിയിട്ട് ഇപ്പൊ ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞല്ലേ?
ദേ
ഇത് കിട്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും.
ഇത് മുട്ട മുട്ട
കാരണം അത് ചത്തിട്ടില്ല, അത് ചാടിക്കൊണ്ടിരിക്കണ്. ലാസ്റ്റ് കിട്ടിയതാണ് ദൈവന. അപ്പൊ ഇങ്ങനത്തെ വരാല്ല ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉള്ളു വശം മുഴുവനും വെള്ള. ഇത് വളർത്തു വരാലാണെന്ന് ഇത് മുക്താറും അവർ പറഞ്ഞത്.
എന്താ വാങ്ങണ്ട.
ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ശരിക്കും.
എന്താ?
അതെ, അത്യാവശ്യം ഒരു അര കിലോത്തിന് മേലെ കാണും അല്ലേ? അര കിലോ കാണിയല്ലേ?
അര കിലോ കാണും.
ശ്രീജിത്തേട്ടാ ഒരെണ്ണം ഉണ്ട്.
അര കിലോ ഉള്ള അടിപൊളി വരാല്. ഓക്കെ.